2000-ത്തിലധികം പേർ ജീവനോടെ മണ്ണിനടിയിലായി. വൻ ദുരന്തം. വിറങ്ങലിച്ച് Papua New Guinea. Papua New ഗിനിയയിലുണ്ടായ മണ്ണിടിച്ചിലിൽ 2000-ത്തിലധികം ആളുകൾ മണ്ണിനടിയിൽപ്പെട്ടതായി റിപ്പോർട്ട്. ഉൾഗ്രാമത്തിലാണ് വൻതോതിൽ മണ്ണിടിഞ്ഞത്. ദുരന്തത്തിന്റെ വ്യാപ്തി അധികൃതർ യുഎന്നിനെ അറിയിച്ചു. ദുരന്തത്തിൽ 2000-ത്തിലധികം ആളുകൾ മണ്ണിനടിയിൽ പെട്ടതായും വൻ നാശനഷ്ടമുണ്ടായതായും രാജ്യത്തെ ദേശീയ ദുരന്ത കേന്ദ്രം പോർട്ട് മൊറേസ്ബിയിലെയാണ് യുഎൻ ഓഫീസിനെ അറിയിച്ചത്. രാജ്യ തലസ്ഥാനമായ പോർട്ട് മൊറേസ്ബിയിൽ നിന്ന് 6000 കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറുള്ള എൻഗ പ്രവിശ്യയിലെ യാംബിലി ഗ്രാമത്തിൽ വെള്ളിയാഴ്ച പുലർച്ചെ 3-നാണ് അപകടമുണ്ടായത്. 150-ലേറെ വീടുകൾ പൂർണ്ണമായും മണ്ണിനടിയിലായി. രാജ്യത്ത് വലിയ നഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. റോഡുകൾ പൂർണ്ണമായും തകർന്ന അവസ്ഥയിലാണ്. വലിയ ബുൾഡോസറുകൾക്ക് പ്രദേശത്ത് എത്താൻ കഴിയുന്നില്ല. ഹെലികോപ്റ്ററിലാണ് രക്ഷാപ്രവർത്തകരെ അവിടെ എത്തിച്ചത്. ആളുകൾ തിങ്ങി നിറഞ്ഞ് താമസിക്കുന്നിടത്തായിരുന്നു അപകടം. ഏതാണ്ട് 4000-ത്തോളം പേരാണ് യാംബിലി ഗ്രാമത്തിൽ താമസിച്ചു വരുന്നതെന്നാണ് കണക്ക്. എന്നിരുന്നാലും അവസാനത്തെ വിശ്വസനീയമായ സെൻസസ് 2000-ത്തിലായതിനാൽ കൃത്യമായ ജനസംഖ്യാ കണക്കുകൾ ബുദ്ധിമുട്ടാണ്. 2024-ൽ ഒരു പുതിയ സെൻസസ് ആസൂത്രണം ചെയ്തിട്ടുണ്ട്. പാപ്പുവ ന്യൂ ഗിനിയയുടെ പ്രതിരോധ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള എമർജൻസി ക്രൂ ഉണ്ടായിരുന്നു. എന്നാൽ ആദ്യ എക്സ്കവേറ്റർ ഞായറാഴ്ച വൈകിയാണ് സ്ഥലത്തെത്തിയതെന്ന് യുഎൻ ഉദ്യോഗസ്ഥൻ പറഞ്ഞു.